Hai Friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് മീൻ വേസ്റ്റ് വെച്ചിട്ട് നമ്മുടെ കൃഷിക്ക് അടിപൊളിയായിട്ടുള്ള ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അന്നേരം ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അതുപോലെ തന്നെ Jickyz Green World WhatsApp സ്റ്റോറിലെ വെറൈറ്റി സീഡ്സ് ആർക്കൊക്കെ വേണ്ട വെച്ചാൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് അമിനോ ആസിഡ്. ഇതെന്ന് പറഞ്ഞാൽ മീനിൻ്റെ വേസ്റ്റും അതുപോലെ ഈക്വലായിട്ടല്ല, കുറച്ച് കൂടുതൽ നമുക്ക് ശർക്കരയും കൂടി ചേർത്തിട്ട് നമ്മളൊരു നാൽപ്പത് ദിവസം മുപ്പത് തൊട്ട് നാൽപ്പത് ദിവസം വരെ വെച്ച് എടുക്കുന്ന ഒരു ലിക്വിഡാണ്. അപ്പോൾ ഇത് കൃഷിക്ക് ഉപയോഗിക്കുക, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്, എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ന്യൂട്രിയൻ വാല്യൂ. ഇതിൽ മൈക്രോ ന്യൂട്രിയൻസും macro nutriense ധാരാളമായിട്ടുണ്ട്. അതുപോലെ തന്നെ എസെൻഷ്യൽ ആയിട്ടുള്ള അമിനോ ആസിഡ്സും ധാരാളം vitamins ഉം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് കൃഷി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിളവ് നല്ല പോലെ കൂടി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആവും. ഇതിൻ്റെ ഡോസേജ് അനുസരിച്ച് നമ്മൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ കൃഷിയിടത്തിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൃഷി, നമ്മുടെ ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയാവും. അതുപോലെ എന്താ പറയുക, പലപ്പോഴും പൂക്കൾ വിരിയാനൊക്കെ കുറവ് പറയുന്നവരില്ലേ, അവരൊക്കെ ഇത് യൂസ് ചെയ്യണം. അപ്പോൾ അന്നേരം ധാരാളം പൂക്കൾ വിരിയും. ആ വിരിഞ്ഞ പൂക്കളൊക്കെ നമുക്ക് കായകളായിട്ടും കിട്ടും. അപ്പോൾ നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ യൂസ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിത് കുട്ടികളുടെ കയ്യിൽ നിന്ന് എത്തുന്നിടത്ത് വെക്കരുത്. ഇത് നമ്മൾ മാറ്റി വെക്കണം. ഇത് നമ്മൾ സാധാരണ കെമിക്കൽ സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അതിലെ ഇൻസ്ട്രക്ഷൻ ഉണ്ടാവാറുണ്ട്. ഇത് അതുകൊണ്ടല്ല. ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല നമ്മുടെ ചോക്ലേറ്റിൻ്റെ ഒരു സ്മെല്ലാണ്. അപ്പോൾ കുട്ടികളിത് തെറ്റിദ്ധരിച്ച് എന്താ പറയുക യൂസ് ചെയ്യാനുള്ള ഇട വരുത്തരുത്. അതുകൊണ്ട് ഇത് മാറ്റി വയ്ക്കുക. ഇത് നമ്മൾ ചാളയുടെ വേസ്റ്റാണ്. ചാളയുടെ തല മാത്രമാണ് എടുത്തിരിക്കണേ കേട്ടോ. ഇതൊരു രണ്ട് കിലോ ചാള വാങ്ങിച്ചിട്ട് നന്നാക്കിയപ്പോൾ ഏറെക്കുറെ ഒരു എനിക്ക് തോന്നുന്നൊരു നാനൂറ് അല്ലെങ്കിൽ അര ഗ്രാം അല്ലെങ്കിൽ അര കിലോനോളം ഈ ഒരു വേസ്റ്റ് വരും. അപ്പോൾ ഞാനിത് ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാൻ വേണ്ടി ഇത് മാറ്റി വെച്ചതാണ്. അതുപോലെ ഒരു മുക്കാൽ കിലോളം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാളയുടെ വേസ്റ്റ് തിരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ചെറുമീനുകളിൽ നമ്മൾ കേട്ടിട്ടില്ലേ, ചെറുമീൻ്റെയാണ് കേട്ടോ എപ്പോഴും നല്ലത്. ഇനി അതിൽ ചാളയുടെ എന്താ പറയുക വളരെ ഔഷധ ഗുണമുള്ള ഒരു സംഭവമാണ് ഈ ചാള. ഇതിൽ ഒമേഗ ഫാറ്റി ആസിഡൊക്കെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നമ്മളോടും ഡോക്ടർ പറയുക എന്താ പറയുക ഈ ഒരു ചാള നന്നായി കഴിക്കണം എന്നാണ്. അപ്പോൾ പ്ലാന്റ്സിനും നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ടോണിക് ഉണ്ടാക്കുമ്പോൾ ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചാളയുടെ മാത്രം എടുത്തിരിക്കുന്നത്. ഇനി ചാള കിട്ടാനില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേസ്റ്റൊക്കെയാണ്, അതായത് ഏതെങ്കിലും വലിയ മീനുകളുടെ വേസ്റ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുഴപ്പമില്ല, നിങ്ങളത് നന്നായി ചെറുതാക്കി എടുക്കുക. ഇതിപ്പോൾ ചാളയുടെ തലയായിട്ടും ഞാനതിനെ ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ശർക്കര ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിലും കൂടുതൽ പൊടിഞ്ഞാലും കുഴപ്പമില്ല, കൂടുതൽ പൊടിയാണ് നല്ലത്. എന്ന് വെച്ചാൽ ഇവരൊക്കെ അലിഞ്ഞ് ഇതിൽ മിക്സ് ആവുമ്പോഴാണ് ഇതിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് നടക്കുള്ളൂ. പിന്നെ ഇതിന് വേണ്ടത് ഇത് ഇട്ട് വെക്കാനുള്ള ഒരു പാത്രമാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ചില്ലിൻ്റെ കുപ്പിയാണ്.
നമുക്ക് എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലും കുഴപ്പമില്ല, ചില്ലിൻ്റെ കുപ്പിയൊക്കെ ഭയങ്കര റയറാണ്. അപ്പോൾ ചില്ലിൻ്റെ കുപ്പിയാണ് ഏറ്റവും നല്ലത് കിട്ടാനുള്ള ഒരു സൗകര്യമുള്ളവർ അതന്നെ എടുക്കുക, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയായാലും മതി. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം അനുസരിച്ചുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മൾ ആക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് കുറച്ച് ചെടികളുള്ള വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു കിലോ ചാള വാങ്ങണതിൻ്റെ ആ വേസ്റ്റൊക്കെ മതി. അത് നമുക്ക് ഉണ്ടാക്കി പിന്നെ അതിൻ്റെ ഒരു യൂസ് ഏറെക്കുറെ തീരുന്നതോടുകൂടി അടുത്ത പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കാം. പിന്നെ നമ്മളത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം നനവ് പാടില്ല. ഈ ഭരണിക്കകത്തും വെള്ളം നനവ് പാടില്ല. നമ്മൾ കഴുകി ഉണക്കി വെച്ച ഒരു ഭരണിയായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ മീനിൻ്റെ വേസ്റ്റ് പറഞ്ഞില്ലേ, കിട്ടിയ വശം നമ്മളതിൻ്റെ തലകളൊക്കെ മാറ്റി സെപ്പറേറ്റ് വെക്കണം. അതിൽ നമ്മൾ കഴുകി മത്തി ആദ്യം കഴുകി ക്ലീൻ ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. ആദ്യം ആ കിട്ടിയ ഉടനെ അതിൻ്റെ തലകളൊക്കെ മാറ്റി വെക്കുക. അതുപോലെ തന്നെ ശർക്കരയിലും ഈ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. വെള്ളം ഉണ്ടെങ്കിൽ ഇതിൽ പുഴു വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഭരണിയുടെ ഏറ്റവും താഴെയും അതുപോലെ ഏറ്റവും മുകളിലും ശർക്കരയായിരിക്കണം. ഇടയിൽ ഉള്ള ലെയറായിട്ടാണ് ചെയ്യേണ്ടത്. പക്ഷേ ഏറ്റവും താഴെ ഏറ്റവും മുകളിൽ നമ്മൾ ശർക്കരയിട്ട് ലെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ചെയ്യാം. ഈ ലെയർ, മീനിൻ്റെ ലെയർ നമ്മൾ തിക്നെസ് ഒന്നും കൂട്ടിയിടരുത്. ഒരു ലെയർ മീനിട്ടു, ഇനി നമ്മൾ ശർക്കരയാണ് ഇടണേ. അതുപോലെ നമ്മളിത് അടച്ചു വെച്ചതിന് ശേഷം നല്ല ഷെയ്ഡായിട്ടുള്ളൊരു ഏരിയയിൽ നമ്മൾ മാറ്റി വെക്കണം. നമ്മളിതിനെ ഈ ശർക്കര വെച്ചിട്ട് അങ്ങോട്ട് കവർ ചെയ്യണം. കുറച്ചും കൂടി ശർക്കര ആയതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഏറ്റവും ബെസ്റ്റ് നമ്മൾ എടുക്കണ ആ ഒരു നമുക്ക് ആവശ്യമുള്ള ഈ ഒരു വേസ്റ്റ് നമ്മൾ ആക്കുമ്പോൾ അതിന് പറ്റിയൊരു പാത്രം എടുക്കുക. ഓവർ സൈസുള്ള പാത്രങ്ങൾ എടുക്കരുത്. എന്ന് വെച്ചാൽ ഒരുപാട് എയർ ഇതിലിങ്ങനെ വെറുതെ, ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇതുവരെ ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ സാധനം ഓൾമോസ്റ്റ് ഞാൻ കണക്കാക്കി എടുത്ത ഈ ഒരു ഭരണി അതിൽ ഇത്രയാണ് ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ അത് നമ്മളാക്കിയിട്ട് ഇനി നമ്മളിത് എയർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കുക. അപ്പോൾ നമ്മളിത് നല്ല പോലെ ടൈറ്റ് ചെയ്തു, നല്ല പോലെ ടൈറ്റ് ചെയ്തു. ഇനി നമ്മളിത് ഓപ്പൺ ചെയ്യേണ്ടത് മൂ നാലല്ലെങ്കിൽ അഞ്ച് വീക്ക് കഴിഞ്ഞിട്ടാണ്. അതായത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ട്രാൻസ്പെറൻറ്റ് പാത്രമാകുമ്പോൾ അതിൻ്റെ സൗകര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് നോക്കാം. നമ്മളിട്ട് ഈ ചാളയുടെ വേസ്റ്റൊക്കെ നമുക്ക് കാണാൻ പറ്റില്ല, മൊത്തത്തിൽ അതിങ്ങനെ ഒരു ലിക്വിഡായിട്ടാണ് കാണുക. അപ്പോൾ അന്നേരം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളത് എടുക്കാൻ പാകമായി. ഇത് fishaminocid ആവാനായിട്ട് അന്തരീക്ഷ ഊഷ്മാവിനും ഒരു പങ്കുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു വേരിയേഷനിൽ ചിലപ്പോൾ ആവാനായിട്ട് കുറച്ച് ടൈം, അതായത് ഒരാഴ്ചയൊക്കെ നമുക്ക് എക്സ്ട്രാ എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടെൻഷൻ വേണ്ട. ഈ ട്രാൻസ്പെറൻറ്റ് ബോട്ടിലാണെങ്കിൽ നമ്മുടെ ചാളയുടെ തല തലയുടെ സ്ഥിതിയൊക്കെ എന്താണെന്നുള്ളത് നമുക്കിതിൽ നോക്കാം. ഇത് ഡീക്കി ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് നമ്മളിങ്ങനെ കുലുക്കി കുലുക്കി വെക്കുക, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് ഇതിൽ നല്ല പോലെ അതങ്ങോട്ട് ലിക്വിഡായിന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം, ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉപയോഗ രീതി എങ്ങനെയാണെന്ന് നോക്കാം.
ഇതിൻ്റെ ഡോസേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് തൊട്ട് മൂന്ന് എം എൽ വരെയാണ് നമുക്ക് ഒരു ലിറ്ററിലേക്ക് വേണ്ടത്. ഇത് ചെടികളിൽ എന്താ പറയുക, നമ്മൾ സ്പ്രേ ചെയ്താണ്ട് കുളിപ്പിച്ച് നിർത്താം. ഇത് നമ്മൾ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് എം എൽ വരെ നമുക്കൊരു ലിറ്റർ വെള്ളത്തിലെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിലുള്ള ധാരാളം മൈക്രോബ്സ് സമൃദ്ധമായിട്ട് ഡെവലപ്പാവും. അതുപോലെ തന്നെ നമ്മുടെ റൂട്ട്സിനെ വളങ്ങളൊക്കെ വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി കൂടും. അപ്പോൾ തന്നെ നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഇനി ഇലകളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആക്ഷൻ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ചെടിയുടെ ആ ഇലകളൊക്കെ നമുക്ക് കണ്ടറിയാം, നല്ല എന്താ പറയുക, നല്ല വിശാലമായിട്ടുള്ള ആരോഗ്യമുള്ള ഇലകളായിട്ട് തീരും. അതുപോലെ തന്നെ അതിൻ്റെ ധാരാളം പൂക്കൾ വരാനും വിരിഞ്ഞ പൂക്കളൊക്കെ കൊഴിയാതെ ഫ്രൂട്ടായി വരാനും പറ്റും. ഇതിപ്പോൾ ഒന്നര ലിറ്ററിൻ്റെ ഒരു സ്പ്രെയറാണ്. ഇതിലൊരു ലിറ്റർ വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കണേ. ഇതിൽ നമ്മൾ മൂന്ന് എം എൽ ആണ് എടുക്കണേ. ഇത് നമ്മൾ അരിച്ച് വേണം കുപ്പികളിലേക്ക് ആക്കി വെക്കാനായിട്ട്. അത് അഴുകി നല്ലപോലെ അഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് അരിച്ച് ഈ ഒരു യൂസ് ചെയ്യുന്ന കുപ്പിയിലേക്ക് ആക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്പ്രെയർ കേടാവും കേട്ടോ. ഇനി നമ്മളിതിൽ കംപ്ലീറ്റ് എയർ കൊടുത്തിട്ട് നമ്മുടെ ചെടി അങ്ങോട്ട് കുളിച്ച് നിൽക്കണ പോലെ അടിയിലും മുകളിലും ഒക്കെ നമ്മൾ നല്ല പോലെ ഇലയുടെ ഇപ്പം ഇങ്ങനെ വരുമ്പോൾ എന്താണെന്നറിയോ, ഇതിൻ്റെ ഈ ബോഡിയിൽ നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോൾ ഭയങ്കര ഇതിൻ്റെ വെജിറ്റേറ്റീവ് ഗ്രോത്ത് ഭയങ്കരമായിട്ട് കൂടും. ഇതിൻ്റെ വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുന്നതിനനുസരിച്ച് തന്നെ ഇത് നല്ല ആരോഗ്യമുള്ളൊരു പ്ലാന്റായി തീരും. അതുപോലെ ആരോഗ്യമുള്ള പ്ലാന്റിലെ കീടരോഗശല്യങ്ങൾ തീരെ കുറയും. അതുപോലെ തന്നെ കീടങ്ങളുടെ അറ്റാക്ക്, ഇതിനൊരു സ്മെല്ല്, ഈ ഒരു സ്മെല്ല് നമ്മുടെ കീടങ്ങൾക്ക് വല്ലാണ്ട് പിടിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ്സിൽ കീടങ്ങളുടെ അറ്റാക്ക് തീരെ കുറയും. ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് രണ്ടാഴ്ചയിൽ ഒരിക്കലാണ്. ഇത് നല്ല പോലെ ഇങ്ങനെ ആക്കുക, ബാക്കിയൊക്കെ നമ്മുടെ ചോ കണ്ട ഇതുപോലെ ചുവട്ടിലൊക്കെ ആവണം മാതിരി അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചുവട്ടിലേക്ക് നമ്മൾ അഞ്ച് എം എൽ ഒരു ലിറ്ററിലേക്ക് എടുത്തിട്ട് നല്ലപോലെ കലക്കി ഒഴിച്ചാലും മതി. ഇത് നമ്മളൊരു മുപ്പത്തഞ്ച് ദിവസം തൊട്ടൊക്കെ ഉപയോഗം തുടങ്ങും. അപ്പോൾ അതിന് നല്ല സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ അന്നേരം നമുക്ക് മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മതി. പക്ഷേ നമ്മളത് അഞ്ച് മാസം എട്ട് മാസം വരെ ഇത് ഉപയോഗിക്കാം കേട്ടോ, നല്ല ഗുണമായിട്ട് തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ പക്ഷേ അഞ്ചാം മാസമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഓരോ എം എൽ കൂട്ടി ഉപയോഗിക്കുക. അപ്പോഴാണ് നമുക്ക് ഈ മൂന്ന് എം എല്ലിൻ്റെ ഗുണം അപ്പോഴേക്കും കിട്ടും. എട്ട് മാസത്തോടു കൂടെ നമ്മൾ ഈ ഉണ്ടാക്കിയൊരു ക്വാണ്ടിറ്റി നമുക്ക് ഉപയോഗിച്ച് തീർക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൽ ഇത് ചെറിയൊരു ക്വാണ്ടിറ്റി, അത് എത്ര ലിറ്റർ വെള്ളമാണെങ്കിൽ ഒരു ലിറ്ററിന് ഒരു അഞ്ചാറ് എം എൽ എന്നുള്ള കണക്ക് കണക്കാക്കി തന്നെ അതിലൊഴിച്ച് നമുക്ക് പ്ലാന്റ്സിന് ഒഴിച്ച് കൊടുക്കാം. കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ വേരൊക്കെ കേടായി പോകും. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് നമുക്കൊരു എട്ട് മാസം പത്ത് മാസം വരെയൊക്കെ ഇത് ഉപയോഗിക്കാം. ഇത് യൂസ് ചെയ്യേണ്ട ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോർണിംഗിൽ നമ്മൾ സൺലൈറ്റ് പറഞ്ഞേക്കാളും മുമ്പ് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഈവനിങ്ങിൽ സൺലൈറ്റ് പോയതിന് ശേഷം. ഇത് നമ്മൾ ചെടി നട്ടിട്ട് ഒരാഴ്ച ആയ അപ്പം തൊട്ട് നമുക്ക് ഈ ഫിഷ് അമിനോ ആസിഡിൻ്റെ ഉപയോഗം തുടങ്ങാം. ഏത് പ്ലാന്റ്സിലാണ് ഇത് യൂസ് ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഫ്രൂട്ട്സിൻ്റെ, ഇപ്പോൾ മുളകാണെങ്കിൽ മുളകിൻ്റെ പ്ലാന്റ് ആണെങ്കിൽ മുളക്, അതിൻ്റെ ആ ക്വാളിറ്റി അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയും ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ നമ്മുടെ മീൻ വേസ്റ്റ് വെച്ചിട്ട് എത്ര എഫക്റ്റീവായിട്ടുള്ളൊരു വളമാണ് നമ്മൾ ഉണ്ടാക്കിയെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. കുറേ പേര് കൃഷിയിൽ യൂസ് ചെയ്യണതാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത് വളരെ യൂസ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.